അഖിൽ, കേൾക്കാമോ? C P M എന്തായാലും വലിയ പിന്തുണ, കൊല്ലം ഘടകമൊഴിച്ച് വലിയ പിന്തുണ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയൊക്കെ MUKESH ഇന് നൽകുമ്പോഴും എം എൽ എ സ്ഥാനം ഒഴിയാൻ MUKESH സന്നദ്ധത പ്രകടിപ്പിച്ചു എന്ന സൂചനകളാണല്ലോ പുറത്തു വരുന്നത്. അഖിൽ, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
അല്പസമയം മുമ്പാണ് പത്ത് മണിയോടുകൂടിയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം എ കെ സെന്ററിൽ ആരംഭിച്ചത്. അതിൽ പ്രധാനമായും സി പി എം മുന്നോട്ട് വെക്കുന്നത് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്ന ലൈംഗികാരോപണത്തിൽ വിധേയനായി നിൽക്കുന്ന MUKESH ഇന്റെ രാജി തന്നെയാണ് പ്രധാന അജണ്ടയായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചർച്ചയ്ക്കെടുക്കുന്നത്. അതിനിടയിലാണ് MUKESH രാജിസന്നദ്ധത അറിയിച്ച് സി പി എമ്മിന്റെ ലീഡർഷിപ്പിനെ സമീപിച്ചത്. കാരണം പരാതിയും തനിക്കെതിരെയുള്ള ആരോപണവും ഉയർന്നു വരുന്ന ഘട്ടത്തിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാതെ മാറി നിൽക്കാൻ വേണമെങ്കിൽ തയ്യാറാണ് എന്നതാണ് MUKESH ഉമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പാർട്ടിക്ക് ഔദ്യോ അനൗ സ്ഥിരീകരിച്ചില്ലെങ്കിൽ പോലും കത്ത് നൽകി എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ആ കത്ത് അങ്ങനെ ലഭിച്ചിട്ടില്ല എന്നതാണ് എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് സ്ഥിരീകരിക്കാത്ത ഒരു വിവരമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിൽ പ്രധാനപ്പെട്ടത് MUKESH രാജിവെച്ച് മാറി നിൽക്കട്ടെ എന്ന് തന്നെയാണ് കൊല്ലത്തെ സി പി എം ഘടകം മുന്നോട്ട് വെക്കുന്ന ഒരു അഭിപ്രായം. കാരണം പ്രധാനമായും സി പി എം പറയുന്നത് അതിൽ MUKESH ഇനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ ആ കൊല്ലം ഘടകത്തിന് അത്ര വലിയ താല്പര്യമുള്ള ഒരു ആളൊന്നുമല്ല. കാരണം പുറത്തു നിന്ന് വരുന്നു, സിനിമാ താരം എന്ന നിലയിൽ വന്നെത്തുന്നു, മത്സരിക്കുന്നു. അവിടെ മത്സരിക്കാനായി എത്തുന്ന സമയത്ത് തന്നെ പാർട്ടി നേതൃത്വവുമായി തന്നെ വലിയ ബന്ധം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ വേണ്ടി സി പി എം തീരുമാനമെടുക്കുന്നത്. എന്തായാലും സി പി എം ആ കൊല്ലം ജില്ലാ കമ്മിറ്റി ഒഴിച്ച് വലിയ പിന്തുണ തന്നെയാണ് MUKESH ഇന് നൽകുന്നത്. കാരണം MUKESH ഇന് പിന്തുണ നൽകാതെ അല്ലെങ്കിൽ MUKESH രാജിവെച്ച് മാറി നിന്നാൽ കൊല്ലത്തൊരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അതിൽ വിജയിച്ചു കയറുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ് എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഘടകകക്ഷികളിൽ പ്രധാനിയായ സി പി ഐ അടക്കം പോലും ആവശ്യം മുന്നോട്ട് വെച്ചിട്ടും സി പി എമ്മിന്റെ വനിതാ നേതാക്കളടക്കം പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള വൃന്ദാക്കാരാട്ടടക്കം MUKESH മാറി നിൽക്കട്ടെ എന്നൊരു നിലപാട് സ്വീകരിച്ചിട്ട് പോലും സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം മുഖ്യമന്ത്രി അടക്കം ആ കാര്യത്തിന് പിന്തുണ നൽകാതെ മുന്നോട്ട് പോകുന്നത്. ലക്ഷ്മി
എസ് അഖിൽ, ഈ മുന്നണിയിൽ എന്തായാലും ഇതൊരു തർക്ക വിഷയമായ പശ്ചാത്തലത്തിൽ ഈ ഇപ്പോൾ MUKESH രാജ്യസന്നദ്ധ അറിയിച്ചെങ്കിലും ഇത് കൃത്യമായി ചർച്ച ചെയ്യപ്പെടുമെന്നുള്ളത് തന്നെയല്ല. കാരണം ഒരു പക്ഷേ എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ ഇതൊരു കീഴ്വഴക്കമായി മാറുമെന്ന് സി പി എം ഭയപ്പെടുന്നുണ്ട്. മാത്രമല്ല, നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ അവിടുത്തെ ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ വിജയസാധ്യത എത്ര ആയിരിക്കും എന്നുള്ളത് സി പി എമ്മിനെ അലട്ടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആലോചിച്ച് മാത്രം ഒരു തീരുമാനം MUKESH ഇപ്പോൾ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ നീക്കം, അല്ലേ?
ലക്ഷ്മി ഇതിൽ MUKESH രാജിവെക്കേണ്ട എന്നൊരു നിലപാട് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിലെ ഒരു ഘടകത്തിന് മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നിർണായകമായ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന പി ബി അംഗങ്ങളുടെ ഒക്കെ സാന്നിധ്യത്തിൽ ഇന്ന് സെക്രട്ടേറിയറ്റ് ചേരുന്നത്. ഇതിൽ ഈ മഹിളാ സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായ മുൻ മന്ത്രി കൂടിയായ ശ്രീമതി ടീച്ചറും ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ശ്രീമതി ടീച്ചർ അടക്കമുള്ള വനിതാ നേതാക്കൾ എടുത്ത നിലപാട് ആരോപണ വിധേയമായി സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുമ്പോൾ ആരോപണ വിധേയനായി നിൽക്കുന്ന ഒരു എം എൽ എ അത് മുന്നണിയിൽ തുടർന്ന് കൊണ്ടുപോവുക, പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ഒരാളെ തുടരാൻ അനുവദിക്കുന്നത് ഒരു ധാർമ്മിക പ്രശ്നമുണ്ട് എന്ന് തന്നെയായിരുന്നു ശ്രീമതി ടീച്ചർ അടക്കമുള്ള വനിതാ നേതാക്കൾ നിലപാട് സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു തീരുമാനം ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആയിരിക്കും ഫൈനലായി എടുക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കീഴ്വഴക്കമുണ്ടാകും. ആരോപണമുണ്ടാകുമ്പോൾ രാജിവെച്ച് മാറിയാൽ അതൊരു കീഴ്വഴക്കമായി മാറുമോ എന്നുള്ള ഒരാശങ്കയും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇതിനു മുമ്പും പല എം എൽ എമാർക്കെതിരെയും ആരോപണം ഉണ്ടാകുമ്പോൾ രാജി വേണ്ട എന്ന നിലപാടായിരുന്നു സി പി എം തീരുമാനിച്ചത്. പക്ഷേ പ്രതിപക്ഷത്തിനും MUKESH ഇന്റെ രാജി എന്ന തരത്തിലേക്ക് വലിയ ആവശ്യം ഉന്നയിക്കാൻ സാധിക്കുന്നില്ല. രണ്ടായിരത്തി പതിനേഴിൽ എം വിൽസന്റെ എം എൽ എക്കെതിരെ വീട്ടമ്മയുടെ പരാതി ഉണ്ടാകുന്നു, ജയിലിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഈ പെരുമ്പാവൂർ എം എൽ എ ആയ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ കോളേജ് അധ്യാപികയുടെ പരാതി ഉണ്ടാകുന്നു, വലിയ ആരോപണ വിധേയനായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യങ്ങളിലൊന്നും തന്നെ കോൺഗ്രസ് എം എൽ എമാർ ആരും രാജിവെച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യമാണ് സി പി എം പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മറുപടിയായി മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും MUKESH രാജിവെച്ച് മാറാൻ സന്നദ്ധ അറിയിച്ചുകൊണ്ട് പാർട്ടി നേതൃത്വത്തെ ഇപ്പോൾ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അത് സ്ഥിരീകരിക്കാൻ പാർട്ടി നേതൃത്വം തയ്യാറായില്ല. എന്തായാലും ഇപ്പോൾ എ കെ സെന്ററിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. ആ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ MUKESH രാജിവെക്കണമോ എന്നുള്ള കാര്യം തീരുമാനമെടുക്കും. ഇതിൽ മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ള ആൾക്കാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്നെങ്കിലും MUKESH ഇനെ മാറ്റി നിർത്തണമോ എന്നുള്ള കാര്യം പോലും ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം പുറത്തു വരാൻ സാധ്യതയുണ്ട്. ലക്ഷ്മി,
അഖിൽ, അതാണ് സമാനമായ കേസുകൾ പ്രതിയായ രണ്ട് കോൺഗ്രസ് എം എൽ എമാർ രാജിവെച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇപ്പോൾ MUKESH ഇങ്ങനെ രാജിവെച്ചൊരു കീഴ്വഴക്കം സൃഷ്ടിക്കുന്നത് എന്നൊരു ആലോചന തീർച്ചയായിട്ടും സി പി എമ്മിലുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ MUKESH വാഹനത്തിൽ നിന്ന് എം എൽ എ ബോർഡൊക്കെ നീക്കം ചെയ്തുകൊണ്ടാണ് യാത്ര എന്നുള്ള ചില സൂചനകൾ റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ടല്ലോ. അതൊരു പക്ഷേ മാനസികമായൊരു തയ്യാറെടുപ്പ് നടത്തുന്നതായിരിക്കുമോ, അതോ വഴിനീള പ്രതിഷേധ സാധ്യതകൾ സഞ്ചരിക്കുന്ന വഴികളിലല്ല ഇപ്പോൾ കോൺഗ്രസ് ഒക്കെ ഇത്തരത്തിൽ നേരത്തെയും ആരോപണങ്ങൾ കോൺഗ്രസിലെ നേതാക്കൾ എം എൽ എമാരൊക്കെ നേരിട്ടിട്ടുണ്ട് എങ്കിൽ കൂടിയും ഈ യുവജന സംഘടനകളും മഹിളാ സംഘടനകളും ഒക്കെ വലിയ പ്രതിഷേധത്തിലാണല്ലോ. ഒരുപക്ഷെ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്താണോ എന്നുള്ളതാണ്.
MUKESH ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരത്ത് കുമാരപുരത്ത് എന്ന വസതിയിൽ നിന്നും കൊച്ചിയിലേക്ക് അഭിഭാഷകനെ കാണുന്നതിലേക്ക് പോകുമ്പോഴാണ് അദ്ദേഹത്തിന്റെ വാഹനത്തിലെ എം എൽ എ ബോർഡ് എടുത്തുമാറ്റി യാത്ര ആരംഭിച്ചത്. മുൻപിലും പിറകിലുമൊക്കെ തന്നെ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയാണ് അദ്ദേഹം ഇന്ന് രാവിലെ തിരുവനന്തപുരത്തെ വസതിയിൽ നിന്നും യാത്ര ആരംഭിച്ചത്. വഴിനീളെയുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പോലീസിന്റെ ഒരു അഭിപ്രായം കൂടി ആ കാര്യത്തിലുണ്ട്. കാരണം ആ പോലീസ് തന്നെ പറയുന്നത് MUKESH ഇനെതിരെ പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾക്ക് അപ്പുറം ആ മഹിളാ സംഘടനകൾ കൂടി സമരരംഗത്തുണ്ട്. അത്തരത്തിലൊരു സമരരംഗത്തേക്ക് പ്രതിപക്ഷം കടന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ ബോർഡ് വെച്ച് പോയാൽ വഴിനീള സമരവുമായി വഴിനീള സമരങ്ങളെ നേരിടേണ്ടി വരും. അത് യാത്രാ തടസ്സം ഉണ്ടാകുമെന്ന പോലീസിന്റെ ഒരു നിർദ്ദേശം കൂടി MUKESH ഇന് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് MUKESH ആ വാഹനത്തിൽ നിന്നും തന്റെ വാഹനത്തിൽ നിന്നും എം എൽ എ ബോർഡ് മാറ്റി യാത്ര ആരംഭിക്കാൻ തീരുമാനമെടുത്തത്. അദ്ദേഹം എന്തായാലും കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട്. അഭിഭാഷകനെ കണ്ടതിനു ശേഷമായിരിക്കും അദ്ദേഹം തുടർ നടപടികൾ സ്വീകരിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള നിയമോപദേശം തേടുന്ന സമയത്ത് ആ കേസിനെ ബാധിക്കുക എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുകയോ അല്ലെങ്കിൽ റിമാൻഡ് പോവുകയോ സാഹചര്യം ഉണ്ടായാൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കിയായിരിക്കും അദ്ദേഹം രാജ്യസന്നദ്ധത പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടാവുക. എന്തായാലും അദ്ദേഹത്തിന്റെ രാജി എന്നുള്ള ആവശ്യത്തിൽ പ്രതിപക്ഷം ഉറച്ചു നിൽക്കുന്നുണ്ട്. CPM ആണ് നിലപാട് വ്യക്തമാക്കേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു പറയുന്നുമുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇന്ന് സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച പ്രതിപക്ഷ സംഘടനകളുടെ സമരം ആരംഭിക്കുന്നുണ്ട്. എന്തായാലും MUKESH ഇന്റെ രാജി സന്നദ്ധ അല്ലെങ്കിൽ MUKESH ഇന്റെ രാജി ആവശ്യം വലിയ ശക്തമായി തന്നെ മുന്നേറുകയാണ്, അല്ലെങ്കിൽ വലിയ ശക്തമായി തന്നെ അതിന്റെ പ്രതിഷേധങ്ങളും തുടരുകയാണ്. ലക്ഷ്മി.
ശരി ശരി അഖിലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.